നമ്മുടെ ദൗത്യം ശ്രീരാമരാജ്യമാണ്. രാമന്റെ രാജ്യത്തെ നമുക്കുണ്ടാക്കണം. രാമന്റെ രാജ്യത്തിൽ ജാതി ചിന്തകൾ ഉണ്ടായിരുന്നില്ല. രാമന്റെ സൈന്യം വാനര സൈന്യമായിരുന്നു. രാമന്റെ ഏറ്റവും നല്ല കൂട്ടുകാരൻ വിഭീഷണനായിരുന്നു. രാമന്റെ ഏറ്റവും നല്ല ഭക്തൻ ഹനുമാൻ സ്വാമി വാനരനായിരുന്നു. രാമൻ കടത്തുകാരനായ ഗുഹനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ശബരി എന്ന കാട്ടുസ്ത്രീ കഴിച്ച പഴം ബാക്കി കഴിക്കുന്നുണ്ട്. ആ രാമന് ഭേദചിന്തകൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഗണഗീതത്തിൽ നമ്മൾ പാടിയിട്ടൊരു പാട്ടുണ്ട്. കവിഗുരു തുഞ്ചത്താചാര്യൻ പാടിയ പാവന രാമകഥ, കൊട്ടാരം കുടിലൊരുപോലെങ്ങും മാറ്റൊലി കൊള്ളും നാടാണേ. ശങ്കരൻ അദ്വൈതാചാര്യൻ ശ്രീനാരായണ ഗുരുദേവൻ ആത്മീയതയുടെ പൊന്നൊളിയാലെ ദീപ്തി പരത്തിയ നാടാണേ. ഈ നാടേതാ? ഈ നവോത്ഥാന നായകന്മാരെല്ലാം വെളിച്ചം തെളിയിച്ച നാടാണ്. എന്നിട്ട് കവി വീണ്ടും പാടുകയാണ്, ആ മരമീ മരമെന്നോതി അമരത നേടിയ വനവേടൻ, കടത്തുകാരനെ കെട്ടി പുണരും കാനനഗാമി ഭൂപാലൻ, അരയത്തി പെൺ പെറ്റ മകൻ വേദം നാലായി പകുത്തവൻ, പറച്ചി പെറ്റൊരു പന്തിരുകുലവും തോൾ ചേർന്നമരും നാടാണേ. പറച്ചി.